നമ്മളെ ഷോപ്പിൽ വരുന്ന എല്ലാ ആൾക്കാർക്കും നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടേ മേടിക്കാൻ പറ്റുള്ളൂ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. നമ്മളിവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നത്, അതാണ് നമ്മൾ പ്രത്യേകത. ലീച്ചോക്കോ നയൻ വൺ സിക്സ്. ഇപ്പോൾ വൈബ്രേഷനൊക്കെ ഓക്കെ ആയി. ഫില്ലിങ്ങിന് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം. ഇതാ ഒഴിക്കുകയാണ്, ഇങ്ങനെ ചാടും കണ്ടോ. ഇതാ ചോക്ലേറ്റ് ഇങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു കൊടുക്കണം. നമ്മൾ ആദ്യം ഷെല്ലൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ച് നമുക്കിത് ഈ ഫ്ലേവർ ആഡ് ചെയ്യണം. ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്ത് പിന്നീടാണ് നമ്മളിത് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കണത്. ഇതാണ് സാധനം അടിപൊളിയായിട്ട്.
ഏകദേശം എത്ര വെറൈറ്റീസ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് ഇവിടെ?
നമ്മളൊരു പത്ത് അൻപതോളം വെറൈറ്റി ചോക്ലേറ്റ് ഉണ്ട്.
അപ്പൊ ഷുഗർ എല്ലാവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ചോക്ലേറ്റ് ഉണ്ട് അല്ലേ?
ചോക്ലേറ്റ് ഉണ്ട്.
നമ്മളെ ഈ എൻഗേജ്മെന്റിന് പെണ്ണിനും ചെക്കൻ്റെ ഫോട്ടോ വെച്ചിട്ട് ചോക്ലേറ്റ് അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു.
ഓ, ഇവിടുന്ന് കൊടുക്കുന്നുണ്ടല്ലോ.
ഇത് നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ഡിസൈനിലാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
കൂടുതൽ മധുരം ഫീൽ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും കഴിക്കാൻ തോന്നും.
ഇല്ല ഇല്ല, ആ ഒരു കുത്ത് വരുന്നില്ല.
ഒരു പീസ് കഴിക്കാൻ ഉദ്ദേശിച്ച ആൾ ചിലപ്പോൾ ഒരു മൂന്നാല് പീസ് കഴിക്കും.
ആ കഴിക്കൂ.
ഓ
ഹായ്, അപ്പം ഇന്ന് ഞാനത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ ലീച്ചോക്കോ നയൻ വൺ സിക്സിലാണ് എത്തിയിട്ടുള്ളത് അല്ലേ?
യെസ് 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 എൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ.
ആ, അപ്പൊ ഇക്കന്റെ പേരെന്ന് പറഞ്ഞു? അബ്ദുൽ ഷുക്കൂർ.
യെസ്.
അപ്പൊ നമ്മുടെ ഈ ഒരു ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് എത്ര ആയിപ്പോ?
ഇതിപ്പോൾ ഓപ്പൺ ആയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ, ഇക്ക നിങ്ങൾ ഈ പെരിന്തൽമണ്ണ ലീച്ചോക്കോ നയൻ വൺ സിക്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കി.
കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ അൽഷിഫ ഹോസ്പിറ്റലില്ലേ, അതിൻ്റെ ഏകദേശം അടുത്തായിട്ട് വരും. ഊട്ടി റോഡ് തന്നെയാണ്.
കൂട്ടിലൂടെ തന്നെയാണ് അല്ലേ? അതായത് വെളിയങ്ങാടിയാണ് ഇവിടെ കറക്റ്റ് പറയാം അല്ലേ?
വല്യങ്ങാടി വല്യങ്ങാടി യെസ്.
ഓക്കെ, നിങ്ങൾക്ക് ഏകദേശം എത്ര ഷോപ്പ് ഉണ്ട്?
ഷോപ്പ് എട്ടോളം ഷോപ്പുണ്ട് ഇപ്പോൾ.
എട്ടോളം ഷോപ്പ് ഉണ്ട് അല്ലേ?
എട്ടോളം ഷോപ്പുണ്ട്.
എവിടേക്കാണ് നിങ്ങളുടെ ഷോപ്പ് വരുന്നത്?
ഞങ്ങൾ ഷോപ്പ് വരുന്നത് രാമനാട്ടുകരുണ്ട്, അതുപോലെ കാലിക്കറ്റ് എയർപോർട്ട് ഉണ്ട്, പിന്നെ വേങ്ങരുണ്ട്, തിരൂരുണ്ട്, കോട്ടക്കലുണ്ട്, അതുപോലെ പെരിന്തൽമണ്ണ, പിന്നെ ഹെഡ് ഓഫീസ് വരുന്നുണ്ട് കോട്ടക്കൽ തന്നെയാണ്.
ആണല്ലേ?
യെസ് യെസ്
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ നിങ്ങളെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്സുകളാണ് ഇവിടെ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത് അല്ലേ?
അതെ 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 ഞങ്ങൾ ഉണ്ടാക്കുന്ന ഓൺ പ്രോഡക്റ്റുകളാണ് കംപ്ലീറ്റ്. ഹാമ്പേഴ്സ് ആയാലും എല്ലാ വെറൈറ്റി ചോക്ലേറ്റ്സും, അൻപതോളം വെറൈറ്റികൾ ചോക്ലേറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ അൻപതോളം വെറൈറ്റീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ്, അൻപതോളം വെറൈറ്റി ചെയ്യുന്നുണ്ട്. ഓ
അപ്പൊ ഞാൻ ഇപ്പൊ ലീ ചോക്കോന്റെ ഫാക്ടറിക്ക് എത്തിയിട്ടുണ്ടോ? അതായത് ഇവിടെ നിന്നാണ് ഉണ്ടാക്കണേ അല്ലേ?
ഇവിടുന്ന് ഉണ്ടാക്കണത്. നമ്മളെ മൊത്തം ഷോപ്പുക്കും ഇവിടുന്ന് ഉണ്ടാക്കണത്.
ആ, ഉണ്ടാക്കണേ.
ആ,
ആ, ഓക്കെ. അപ്പൊ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ഷോയിബുദ്ദീൻ.
ഷുഹൈബ്. ആ മാസ്റ്റേഴ്സ് അതുവോ? ഓക്കെ, ഷുഹൈബുദ്ദീൻ അല്ലേ?
ആ
നമുക്ക് ഈ ചോക്ലേറ്റുകൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ?
ആ കാണിച്ചു തരാമല്ലോ. നമുക്കൊരു നാല് ഘട്ടത്തിലൂടെയാണ് ഇതിൻ്റെ പോവുക. നമ്മളെ ലീച്ചോക്കോത്ത ചോക്ലേറ്റിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് എല്ലാവരും പറയും. ഒരു ഗൾഫ് ടേസ്റ്റാണ്, അപ്പം നാട്ടിലത്തൊന്നല്ല, എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് എല്ലാവരും പറയും. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ കൂട്ടാണ്. നമ്മൾ നമ്മൾ പ്രത്യേകമായിട്ടുള്ളൊരു കൂട്ട് നമ്മൾ തയ്യാറാക്കും. ഫസ്റ്റ് പ്രോസസ്സാണിത്. ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ കൂട്ടി മിക്സ് ചെയ്ത് പിന്നീടാണ് നമ്മളിത് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ആൾക്കാർ ഒരു പ്രത്യേക ടേസ്റ്റ്, വേറൊരു ടേസ്റ്റാണെന്ന് പറയാനുള്ള കാരണം തന്നെ അതാണ്.
ആണല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ഫസ്റ്റ് പ്രോസസ്സിങ് ആണ് അവിടുത്തെ കൂട്ടാണ് അല്ലേ?
ഫസ്റ്റ് പ്രോസസ്സിങ് ആണിത്. ആ, സ്പെഷ്യലാണ്.
അത് സ്പെഷ്യൽ കൂട്ടാണ്.
ഫസ്റ്റ് നമ്മളിതിന് ഷെല്ലടിക്കണം. ഷെല്ലടിക്കണമെങ്കിൽ ആദ്യം നമ്മളിതിന് മോൾഡ് ചൂടാക്കണം, ഒന്ന് ഒന്ന് ഹീറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം, ആദ്യം ഹീറ്റ് അടിക്കാം. ഇതാ ഗണ്ണുണ്ട്, ഗണ്ണ് വെച്ചിട്ട് ഹീറ്റ് ചെയ്യാം.
അപ്പോൾ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ചോക്ലേറ്റ് നിറക്കണം. ഇന്ന് നിറക്കാം. ഇതാ ചോക്ലേറ്റ് ഇങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു കൊടുക്കണം. കണ്ടോ, നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്കത് എന്ത് ചെയ്യണം? ഒന്ന് വൈബ്രേഷൻ ചെയ്യണം. ഇതൊന്ന് ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വൈബ്രേഷൻ കൊടുക്കാം. അപ്പോൾ വൈബ്രേഷൻ ഒക്കെ ഓക്കെ ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? രണ്ടാമത് ചോക്ലേറ്റ് ആയി തന്നെ ഒഴിച്ചിട്ട് ഫില്ലിങ്ങിന് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം. ഇതാ ഒഴിക്കുകയാണ്, ഇങ്ങനെ ചാടും. കണ്ടോ കണ്ടോ ഫ്ലേവർ ആഡ് ചെയ്യാനുള്ള ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഇതിൽ കിട്ടി. ഇനി നമ്മളിതിൽ ഫ്ലേവർ ആഡ് ചെയ്തിട്ട് വേണം രണ്ടാമത് നമുക്കിത് ചോക്ലേറ്റ് ആയിട്ട് പുറത്തിറക്കാൻ. നമ്മൾ ആദ്യം ഷെല്ലൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ച് നമുക്കിത് ഫ്ലേവർ ആഡ് ചെയ്യണം, ഏത് ഓരോരോ ടേസ്റ്റുകൾ. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു ടേസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഹസൽനട്ട് ക്രീം ഒക്കെ മിക്സ് ചെയ്ത് റെഡി ആയാണ് ആ ടേസ്റ്റ് നമുക്ക് ഫ്ലേവർ ആഡ് ചെയ്യാം.
ആ ഓക്കെ. ആ
ഇതെല്ലാത്തേക്കും ഒന്ന് ആക്കി കൊടുക്കണം നമുക്ക്.
ആ
ചിലതിലാവാതെ ആൾക്കാർ പറയും ഇത് ചിലതിൽ ടേസ്റ്റ് ഇല്ലല്ലോ എന്ന്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്യുക? ഫില്ലാക്കി കൊടുക്കുക. ഫില്ല് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കാം.
ആ
അപ്പോൾ നമ്മൾ ഫ്ലേവറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
നമുക്ക് ചെറിയൊരു കോട്ടിങ്ങിനുള്ള ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ ഇതിൽ നിന്ന് രണ്ടാമത് ഒഴിവാക്കണം.
ഉം ഉം
നമുക്ക് ഒഴിവാക്കാം കണ്ടോ, നമുക്ക് മേലെ ചോക്ലേറ്റ് ഒരു ലേശം വന്നാൽ മതി. ടേസ്റ്റ് കൂടണമെങ്കിൽ ഫില്ലിങ് കൂടണം. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ്.
ഉം
അപ്പോൾ നമ്മൾ ഫില്ലാക്കി കഴിഞ്ഞ് ഫ്ലേവർ ആഡ് ചെയ്ത് ഫില്ലാക്കി കഴിഞ്ഞുണ്ടോ, എല്ലാത്തിലും ഫ്ലേവറായി.
ആ
ഇനി നമുക്കിതിൻ്റെ മേലെ ഒരു കോട്ടിങ് കൂടി കൊടുക്കണം.
ആ കൊടുക്കാം.
കൊടുക്കാം.
ഇങ്ങനെ വയ്ക്കാം അല്ലേ?
ആ അങ്ങനെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു വടി. അപ്പോൾ ഫില്ലായി കവറായി നിൽക്കണ്ട.
ഇപ്പോൾ അടിയിലും മേലും ഫില്ലായി.
ആ അപ്പോൾ അടിയിൽ ചോക്ലേറ്റ്, അതിൻ്റെ മേലെ ഫ്ലേവറായി, അതിൻ്റെ മേലെ വീണ്ടും ചോക്ലേറ്റ് ആയി.
ആ ആ ആ ഫ്രീസ് ചെയ്യും.
ഇനി നമ്മളിതൊന്ന് ഫ്രീസ് ചെയ്യും. ആ
ഓക്കെ. ഇത് എത്ര സമയം വേണ്ടി വരും ഫ്രീസ് ചെയ്യാൻ?
ഒരു ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആ ഒരു ഗ്യാപ്പിൽ ഇത് ഫ്രീസായി വരും.
ഫ്രീസ് ചെയ്യും.
എന്നാൽ ഫ്രീസ് ചെയ്യാൻ വെക്കാം.
ആ ഓക്കെ. നിങ്ങളുടെ അടുത്ത് ഏകദേശം എത്ര വെറൈറ്റീസ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
നമ്മൾ ഏകദേശം ഒരു അൻപതോളം വെറൈറ്റി ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഫ്ലേവറും മോഡലൊക്കെ ആയിട്ട് അൻപതോളം മോഡൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഷോപ്പൊക്കെ വന്നാൽ മതി അല്ലേ?
നമ്മളെ ഷോപ്പ് വേണം. ആ നമ്മളെ ബ്രാൻഡ് കിട്ടണമെങ്കിൽ ലീച്ചോക്കോ നയൻ സിക്സിൽ എത്തണം. അല്ല പുറത്തുനിന്ന് ഈ ബ്രാൻഡ് കിട്ടില്ല. അതാണ് നമ്മളെ പ്രത്യേകത. നമ്മൾ ഇരുപത് മിനിറ്റ് സാധനം ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എടുത്തിട്ട് തട്ടി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ആ
ഇതാണ് സാധനം, അടിപൊളിയായിട്ട് ആ.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ ഓക്കെ. ഇക്ക നിങ്ങളെ ഫാക്ടറിയിൽ ഉണ്ടാക്കണ ചോക്ലേറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ചോക്ലേറ്റുകൾ ഇതാ നോക്കി, കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ പ്രോഡക്റ്റുകളുണ്ട്. ഏകദേശം ഒരു അൻപതോളം വെറൈറ്റീസ് ഉണ്ട് ചോക്ലേറ്റ്സ്. നമ്മൾ ഫ്രഷ് ചോക്ലേറ്റ്സ് ഉണ്ട്, കുനാഫ ചോക്ലേറ്റ് ഉണ്ട്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റ് ഉണ്ട്.
കുനാഫ ചോക്ലേറ്റ് അല്ലേ? ആ ആ ആ
അതുപോലെ അതിൻ്റെ വലുതുണ്ട്, വലിയ ബാറുണ്ട്. അതുപോലെ പിസ്താഷ്യോൻ്റെ സ്പെഷ്യൽ ബാറുണ്ട്, ബെൽജിയം ചോക്ലേറ്റ് ഉപയോഗിച്ച് തന്നെ.
ആ
അതുപോലെ ബെൽജിയത്തിൻ്റെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് നിങ്ങളടുത്ത് നോക്കുകയാണെങ്കിൽ.
ആ ആ
അതുപോലെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ജിമ്മിനൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന മാതിരിയുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ്, അതുപോലെ എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. പല വെറൈറ്റീസ് ചോക്ലേറ്റ് ഞങ്ങൾ ഓൺ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ.
ആ
പിന്നെ നമ്മളൊരു സ്പെഷ്യൽ ചോക്ലേറ്റ് ഉണ്ട്, പ്രീമിയം പ്ലസ് എന്ന് പറഞ്ഞിട്ട്. ഇത് ആറ് കളറിലാണ് വരുന്നത്, ആറ് കളറും ആറ് ഫ്ലേവറാണ്.
അപ്പൊ ഇത്രയും ഐറ്റംസുകളാണ് നിങ്ങളവിടെ ഉണ്ടാക്കുന്നത് അല്ലേ ഈ ഫാക്ടറിയിൽ?
ഇത്ര ഐറ്റംസ്.
നമ്മുടെ ലീചോക്കോ നയൻ വൺ സിക്സിൻ്റെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഹാമ്പേഴ്സാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ എൻഗേജ്മെൻറ്റ്, ബർത്ത്ഡേ പാർട്ടി, അങ്ങനത്തെ എല്ലാ പ്രോഗ്രാമുകൾക്കും കൊണ്ടുപോകാൻ പറ്റി നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന നമ്മുടെ തന്നെ ചോക്ലേറ്റുകൾ വെക്കുന്ന ഒരു ഹാമ്പറാണിത്. ഈ ഹാമ്പർ തന്നെയാണ് ലീചോക്കോ നയൻ വൺ സിക്സിൻ്റെ സിഗ്നേച്ചർ ഐറ്റംസ്. എൻഗേജ്മെൻറ്റ്, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടി, അങ്ങനത്തെ എല്ലാ പാർട്ടികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ല വെറൈറ്റീസ് ഹാമ്പേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ന്യൂമാൻ, അതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, അതൊക്കെ നല്ല റേറ്റ് ഉണ്ടോന്നില്ല, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ അതിനെക്കുറിച്ച് പറയാനുള്ള ഏത് തരം കസ്റ്റമർക്കും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഹാമ്പേഴ്സ്.
പറ്റൂലേ? ആ ന്യൂമാൻ, അടുത്ത നമ്മൾ എന്താ കാണിച്ചു കൊടുക്കണേ?
അടുത്ത നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ളത് ഓപ്പൺ ചോക്ലേറ്റ്സ് ആണ്. ഓപ്പൺ ചോക്ലേറ്റ്സ് നമ്മൾ ഇങ്ങനത്തെ ബോക്സുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. എട്ട് ഫ്ലേവേഴ്സ് വരെ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
പറ്റൂ. ആ ആ ഇതൊക്കെ നമ്മൾ ആ ഫാക്ടറിയിൽ ഉണ്ടാക്കണ തന്നെയാണ്
ആ ആ, നമ്മുടെ തന്നെ ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന സംഭവമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
ആ
അപ്പൊ ഇതൊക്കെ എല്ലാ ഐറ്റംസും അല്ലേ പല ബോക്സിലായിട്ട് ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ആ പല ബോക്സിലായിട്ട് വരുന്നുണ്ട്.
അല്ല, ഈ രണ്ട് ചോക്ലേറ്റിനും പ്രത്യേകം എന്താ
ഈ രണ്ട് ചോക്ലേറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും അതുപോലെ തന്നെ എയ്റ്റി പെർസെൻറ്റേജും ചോക്ലേറ്റ്സ് ആണ്. ഇത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഹൺഡ്രഡ് പെർസെൻറ്റേജും അതുപോലെ തന്നെ ജിമ്മ് കാര്യങ്ങളൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഷുഗർലെസ് ചോക്ലേറ്റ് ആണിത്.
ആണല്ലേ?
ആ
ഇനി അടുത്ത ഐറ്റംസ് എന്തൊക്കെ ഇവിടെ അല്ലേ?
അടുത്ത ഐറ്റംസ് എൻഗേജ്മെൻറ്റ് പ്രോഗ്രാമിനൊക്കെ നമുക്ക് ലൂസ് ചോക്ലേറ്റ്സ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റിയ ചോക്ലേറ്റ്സ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡേറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ന്യൂമാൻ, നമ്മൾ ഈ വീഡിയോ കണ്ടു തന്നെ എന്തെങ്കിലും ഓഫർ കൊടുക്കണ്ടോ?
ഓഫർ നമുക്ക് കൊടുക്കാം. ഈ പെരിന്തൽമണ്ണ ഷോപ്പിൽ ഈ വീഡിയോ കണ്ടുവരുന്ന എല്ലാ കസ്റ്റമർക്കും അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ? ഓക്കെ. ഇനി നമുക്ക് ലീ ചോക്കോന്റെ ആ ഒരു ടീമിനെ നമുക്ക് പരിചയപ്പെടാം അല്ലേ?
യെസ്, ഓക്കെ.
അപ്പൊ ഇക്ക ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കി.
എൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ, ഞാനിതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതുപോലെ ഇത് നമ്മളെ പ്രൊഡക്ഷൻ ഹെഡാണ് മൊയ്തീൻ കുട്ടി, ഇത് മുഹമ്മദ് കുട്ടി നമ്മളെ ജി എം ആയിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ
ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഇത് നാട്ടിൽ തുടക്കമിട്ടത്. അതുപോലെ ഇൻഷാല്ല ഇപ്പോൾ ഒരു എട്ടോളം ഔട്ട്ലെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രാഞ്ചൈസിയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഫ്രാഞ്ചൈസിയൊക്കെ സെറ്റപ്പിലാണ് ഇപ്പോൾ അടുത്തത് ഡെവലപ്മെൻറ്റ് നമ്മൾ ആലോചിച്ച് ഇരിക്കുന്നത്. ഇൻഷാ ആ
ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഫ്രാഞ്ചൈസി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
കോൺടാക്ട് ചെയ്താൽ മതി. ഷുവർ, യെസ്.
അപ്പോൾ എൻഗേജ്മെന്റ്, അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടീസ്, അതുപോലെ തന്നെ ആനിവേഴ്സറി, ഇങ്ങനെ എന്ത് ആവശ്യങ്ങൾക്കുള്ള ചോക്ലേറ്റ്സ്, അതേപോലെ തന്നെ നട്ട്സ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും അല്ലേ ഇവിടെ വന്നാൽ നമുക്ക് കിട്ടും അല്ലേ?
ഓ ഷുവർ ഷുവർ, എല്ലാ ഐറ്റംസും ഉണ്ട്. ആ
ലീച്ചോക്കൻ്റെ ഏത് ഷോപ്പ് പോയാലും ഈ ഒരു ക്വാളിറ്റി തന്നെ കിട്ടുക അല്ലേ?
കിട്ടും.
ഓക്കെ, ഈ നയൻ വൺ സിക്സ് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു എന്താണ് പറഞ്ഞു നോക്കി
നയൻ വൺ സിക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓൺ പ്രൊഡക്റ്റാണ്. അപ്പോൾ പ്യൂരിറ്റി എന്നുള്ളതിന് കണക്കാക്കിയിട്ടാണ് നയൻ വൺ സിക്സ് ഞങ്ങൾ കൂടെ കൂട്ടിച്ചേർത്തത്.
കൊടുത്തത് അല്ലേ?
യെസ്.
ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയാലോ?
ഓ thanks.
അപ്പോൾ എല്ലാ കാര്യം പറഞ്ഞില്ല, ഒരുപാട് thanks ഉണ്ട്. നിർത്തല്ലേ?
Oh thanks.
ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ തരാൻ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായി കാണാം. Good bye.